ഇന്നലെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു പരാമർശം, ആ പരാമർശം എത്രമാത്രം ബുദ്ധിമാനാണ് രാജീവ് ചന്ദ്രശേഖർ എന്നതിന്റെ തെളിവായി മാറുന്നു. വിഷയം വഖഫ് തന്നെ. വഖഫ് വിഷയത്തിൽ കേരളത്തിലെ ഇടത് വലത് പാർട്ടികളും MP-മാരും MLA-മാരും സർക്കാരും സംവിധാനങ്ങളും ഒക്കെ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നിലപാടെടുക്കുകയും അത് മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് മേൽ ഉള്ള കടന്നുകയറ്റമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അങ്ങനെയല്ല, ഇത് സാധാരണ മനുഷ്യരെ കൂടി സംരക്ഷിക്കാനുള്ള വഴിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് BJPയും കത്തോലിക്ക സഭയും മുമ്പോട്ട് പോകുന്നത് മുനമ്പത്തെ മുമ്പിൽ നിർത്തിയാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കാനേ പോകുന്നില്ല. അവർക്ക് നഷ്ടപ്പെട്ട ഭൂമി നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതിന്റെ പ്രശ്നം വഖഫ് അല്ല. വഖഫ് നിയമം പാസ്സായാലും മുൻകാല പ്രാബല്യമില്ലാത്തതിനാൽ അതിന് ഗുണം മുനമ്പങ്കാർക്കുണ്ടാവില്ല എന്ന് പറയുന്നവരിൽ മുനമ്പങ്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത ഹൈബി ഈഡൻ MP വരെയുണ്ട്. എന്നാൽ ആ ഒരു വിവാദത്തിൽ കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപനമാണ് BJP പ്രസിഡന്റായ രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. മോദിയുടെ തലയിലിരുന്ന വഖഫ് ഭാരം ഒഴിഞ്ഞു പോയിരിക്കുന്നു, അല്ലെങ്കിൽ അതെടുത്ത് മാറ്റിയിരിക്കുന്നു, അതിപ്പോൾ പിണറായി വിജയന്റെ തലയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. രാജീവ് പറയുന്നു, ഇനിയെങ്കിലും പ്രീണന രാഷ്ട്രീയം ഒഴിവാക്കൂ, മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുക്കൂ. പുതിയ വഖഫ് നിയമം പാസ്സായിരിക്കുന്നു. ലോക്സഭയും രാജ്യസഭയും കടന്ന് രാഷ്ട്രപതിയും ഒപ്പുവെച്ച് ഇപ്പോൾ വിജ്ഞാപനം ഇറങ്ങിയിരിക്കുന്നു. അതായത് രാജ്യത്ത് ആ നിയമം നിലവിൽ വന്നിരിക്കുന്നു. ഇന്നു മുതൽ ആ നിയമം പ്രാബല്യത്തിലായി. ഇത് ഔദ്യോഗികമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പുറപ്പെടുവിക്കേണ്ടത്, ആ ചട്ടങ്ങൾ കേന്ദ്രം തന്നെ പുറപ്പെടുവിക്കണം നിർബന്ധമൊന്നുമില്ല. നടപ്പിലാക്കാൻ ബാധ്യതപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് ചട്ടങ്ങൾ പ്രഖ്യാപിക്കാം, കേന്ദ്രത്തിനും ചട്ടം പ്രഖ്യാപിക്കാം. അപ്പോൾ ഈ നിയമം പാസ്സായ സ്ഥിതിക്ക് ഈ നിയമം നടപ്പിലാക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരുകൾ. വഖഫ് നിയമം നടപ്പിലാവുന്നത് സംസ്ഥാന സർക്കാർ വഴിയാണ്. പുതിയ നിയമം അങ്ങനെ തന്നെയാണ്. ഒരു വഖഫ് ബോർഡിന്റെ അധികാരി കളക്ടറാണ്, വഖഫ് സർവേ നടത്തേണ്ടത് കളക്ടറാണ് എന്ന് പുതിയ നിയമത്തിൽ പറയും. കളക്ടർ സിവിൽ സർവീസുകാരനാണെങ്കിലും കളക്ടറുടെ അധികാരം സംസ്ഥാന സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെ വഖഫ് നിയമം നടപ്പിലാക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. വഖഫ് ബോർഡിന് രൂപം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. വഖഫ് നിയമം അനുസരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതായത് മോദി ചെയ്യേണ്ടത് ചെയ്തിരിക്കുന്നു. വഖഫ് ഭാരം ഇനി മോദിയുടെ തലയിലില്ല. ആ വഖഫ് ഭാരം പിണറായിയുടെ തലയിലേക്ക് എടുത്ത് മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആ മാറ്റി സ്ഥാപന പ്രഖ്യാപനമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. ഇതുവരെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളിതാ munambam കമ്മീഷനെ വെച്ചിരിക്കുന്നു, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, ചർച്ച നടത്തുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന പിണറായി സർക്കാരിനെ ഇനി കേന്ദ്ര നിയമത്തിനനുസൃതമായി ഇവിടെ ചട്ടമുണ്ടാക്കാനും അല്ലെങ്കിൽ പ്രത്യേക ഉത്തരവിറക്കിക്കൊണ്ട് ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനുമുള്ള ഉത്തരവാദിത്തം നടത്തിയേ മതിയാവും. അത് ചെയ്യുന്നില്ലെങ്കിൽ മുനമ്പത്തെ ജനങ്ങൾക്കെതിരാണ് സംസ്ഥാന സർക്കാർ എന്ന് കൃത്യമായി പ്രഖ്യാപിക്കുകയാണ്.